ഒരു പിസ്സ ഡെലിവറിയെ കുറിച്ച് പറയുകയാണ്. ആ പറയുന്നതിൽ എന്താണ് ഇത്ര വലിയ കാര്യം എന്ന് ചോദിച്ചാൽ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറൽ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സർവീസിനെ കുറിച്ചാണ്. ഈ പിസ്സ കൊണ്ട് കൊടുക്കുന്നതൊക്കെ ഇത്ര വലിയ കാര്യമാണോ എന്ന് ചോദിച്ചാൽ അത് ഓർഡർ ചെയ്ത് ഡെലിവറി കിട്ടിയത് ഒരു ലെക്ചർ ഹാളിലാണ് എന്നറിയുമ്പോഴാണ് അതിന്റെ കൗതുകം.
Oula, excusez-moi.
Et donc, quand on fait réagir l'acide cet acide hypobromeux va pouvoir attaquer d'un côté, sur l'autre côté,
On commande du Anthony? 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 Anthony?
Ouais, c'est moi, c'est moi.
c'est blanc, il n'y a aucune raison qu'il va de l'autre.
Désolé.
Et donc là ici, le brome qui va être par la liaison, et
Bonne chef, le petit code blueberry.
4203.
donc on
4203.
Ouais.
va obtenir interrompre un homogène et ici,
Ah bah ça, ouais, désolé, hein. Bonne app, chef, salut.
Ouais. Au revoir.
Désolé du dérangement.
qui va être par rapport à un groupe.
Karthika മഠത്തിലാണ് നമ്മുടെ കൂടെയുള്ളത്. കാർത്തിക, നമ്മുടെ നാട്ടിലല്ല, അതുകൊണ്ട് നമുക്ക് എന്ത് വേണേലും പറയാം എന്നൊക്കെ തോന്നുന്നു. കാണുമ്പോൾ ചിലപ്പോൾ ഓവറാണോ എന്നൊക്കെ ചോദിച്ചാൽ ഇവിടെ ഇരുന്നുകൊണ്ട് ഓവറാണെന്നൊക്കെ പറയാൻ പറ്റും. പക്ഷെ അവിടെ കയറണമെങ്കിൽ അധികൃതരുടെയൊക്കെ ഇത് നടപടികളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനൊരു സാക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ. എന്താണ് സംഭവം?
പൂജ, ഇത് ഫ്രാൻസിലാണ് നടക്കുന്നത്. ഇത് മാറ്റിസ് ലിവൽസോനിയ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഇൻസ്റ്റാഗ്രാം പേജിലാണ് ഈ ഒരു പോസ്റ്റ് വന്നത്, ഈ ഒരു വീഡിയോ വന്നത്. ആളൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്. ആളുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഇത്തരത്തിലുള്ള കണ്ടന്റ്സ് കാണാം. അതുകൊണ്ട് ഒരു പക്ഷേ ആ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി എല്ലാവരോടും കൂടെ പറഞ്ഞ് ചെയ്തതായിരിക്കാം. ഒരു പക്ഷേ അറിയില്ല, നമുക്കറിയില്ല. കാരണം ഫ്രാൻസിലാണ് ഈ സംഭവം നടക്കുന്നത്. നമ്മളെ നാട്ടിലൊക്കെയാണ് ഇങ്ങനെ ഒരു ക്ലാസ് റൂമിലേക്ക് ഒരു ഡെലിവറി ബോയ് ഇടിച്ച് കയറുന്നത് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. കാരണം വലിയ കോലാഹലം ഉണ്ടാവാം, കേസ് വരാം, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ടാവാം. പക്ഷേ പുറത്ത് നാട്ടിലൊക്കെ നോക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ചില്ലാണ്, അധ്യാപകരൊക്കെ കുറച്ചും കൂടെ ചില്ലാണ്. അവരൊന്നും ഇപ്പൊ ഈ വീഡിയോയിൽ തന്നെ നമുക്ക് കാണാം, ഫുഡ് ഡെലിവറി ബോയ് വരുന്നു, ആന്റണി എന്ന് പറയുന്ന ആളെ ചോദിക്കുന്നു. ഇതൊന്നും ആ ടീച്ചർ അല്ലെങ്കിൽ ആ ലെക്ചർ മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല. ഇനിയിപ്പോ ആ താഴെ വന്നു ആള്, ഈ വ്യക്തി എനിക്ക് തോന്നുന്നു അറ്റൻഷൻ സീക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. പിന്നിലുള്ള ആ വാതിലിലൂടെ തന്നെ പുറത്തേക്ക് പോകാമായിരുന്നു. പക്ഷെ അയാൾ സ്റ്റെപ്പ് ഇറങ്ങി താഴെ മുൻവശത്തുള്ള വാതിലിലൂടെയാണ് അയാൾ പുറത്തേക്ക് പോകുന്നത്. അവിടെ എത്തുമ്പോഴും ആ ലെക്ചർ ചോദിക്കുന്നത് ആരെങ്കിലും പിസ്സ ഓർഡർ ചെയ്തിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഈ വ്യക്തി പറയുന്നുണ്ട് ഞാൻ ഓൾറെഡി ഡെലിവറി ചെയ്തു എന്നാണ് ഈ ഡെലിവറി ബോയ് പറയുന്നത്. അപ്പം ഇതൊരു കണ്ടന്റ് ക്രിയേറ്ററുടെ പേജിൽ വന്ന വീഡിയോ ആയതുകൊണ്ട് അതിന് എത്രത്തോളം ഒത്തന്റിസിറ്റി ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റില്ല.
ശരി,
ഒരു കണ്ടന്റ് ആയിരിക്കാം, ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി എന്ത് തരത്തിൽ വേണമെങ്കിലും നമുക്ക് പോവാലോ, അങ്ങനെയും ആവാം.
തീർച്ചയായും തീർച്ചയായും കാർത്തിക. എന്തായാലും സംഭവം കാണുമ്പോൾ ഒരു കൂൾ വീഡിയോ ആണ്. ലെക്ചർ ഹാളിലേക്ക് ഒരാൾ വരുന്നു, അതിലൂടെ സൈക്കിളൊക്കെ ആ സ്റ്റെപ്പിൽ കൂടെ ഇറങ്ങി വരുന്നു. നമ്മുടെ ക്ലാസ് റൂമിലൊക്കെ ആണെങ്കിൽ എന്തെല്ലാം പറയും എന്നതൊക്കെയുള്ള ചർച്ചകൾ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ഒരു കൗതുകമൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. ശരി കാർത്തിക.